കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയു adoor division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ അനുസ്മരണം നടത്തി.
ഒരു വിദ്യാർത്ഥി യുവജന നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിനോട് ഏറെ അടുത്ത് നിൽക്കുവാനും അദ്ദേഹത്തിനോട് സംവേദിക്കാനും ഒക്കെ ഒത്തിരി അവസരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ശൈലിയും അദ്ദേഹത്തിന്റെ സംസാരവും ഒക്കെ ആദ്യമൊക്കെ ഏറെ ആശ്ചര്യം നമുക്ക് നിറഞ്ഞ തരത്തിലായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പിന്നീട് അദ്ദേഹത്തിനോട് ഏറെ അടുക്കുവാൻ കഴിഞ്ഞപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതശൈലി, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് സാധാരണപ്പെട്ട കുട്ടനാട്ടിലെ സാധാരണപ്പെട്ട ആളുകളുമായി സംവേദിക്കുവാൻ അത്തരം ശൈലികൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവരിലേക്ക്, അദ്ദേഹം ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് അവരിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് തന്നെയാണ്.
adoor ഡിവിഷൻ ഓഫീസിന് മുന്നിൽ adoor നഗരസഭാ ചെയർമാൻ ആർ മഹേഷ് ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ division president J Reji അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ സെക്രട്ടറി സുധീർ പി.എച്ച്. സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ഭാരവാഹി ആർ ധനേഷ് കുമാർ, ഓഫീസ് അസോസിയേഷൻ നേതാവ് പുഷ്പകുമാർ എൻ, വർക്കേഴ്സ് ഫെഡറേഷൻ നേതാവ് ഡി ലിജു, വേണുഗോപാലൻ നായർ, ജി ഹീരാചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.